കർക്കിടക മാസമൊക്കെ അല്ലേ, നമ്മൾക്കൊരു വേവ് മരുന്നുണ്ടാക്കിയാലോ? എല്ലാ വർഷവും ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛൻ തന്നെയാണ് വേവ് മരുന്നുണ്ടാക്കി തരാറ്. ഇതാണ് ഞങ്ങളുടെ അച്ഛൻ. ഞങ്ങൾ സന്ധ്യാസമയത്താണ് എപ്പോഴും ഇത് തയ്യാറാക്കാറ്. ഞാൻ എത്തുമ്പോഴേക്കും അച്ഛൻ മരുന്നിൻ്റെ പരിപാടികളെല്ലാം തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ എന്തൊക്കെ ചെയ്യണമെന്ന് ആദ്യം മുതലേ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. പുറത്താണെങ്കിൽ നല്ല മഴയും തണുപ്പ് വരാൻ തുടങ്ങിയിരുന്നു. കുട്ടികളെല്ലാം ദോശയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് കേട്ടോ ഈ കാണുന്നത്. അമ്മ അവർക്ക് വേണ്ടി അടുക്കളയിൽ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. തലേന്ന് തന്നെ അച്ഛൻ പൊടികളെല്ലാം മില്ലിൽ പോയി പൊടിച്ചു കൊണ്ടുവന്നിരുന്നു. ഞങ്ങളിതിപ്പോഴും തെങ്ങിൽ പൂക്കുലയിലാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം അച്ഛൻ പറഞ്ഞു കരിങ്ങാലി വെള്ളത്തിൽ ചെയ്യാമെന്ന്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ കരിങ്ങാലി വെള്ളത്തിലാണ് മരുന്നുണ്ടാക്കിയത്. ചട്ടുകത്തിന് നീളമുള്ള മട്ടൽ ചുറ്റിയാണ് ഇളക്കാനുള്ള തണ്ട് തയ്യാറാക്കുന്നത്. തീ നല്ലവണ്ണം കത്തിക്കുമ്പോൾ മരുന്ന് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ കുറച്ച് വേണം മരുന്ന് ഇളക്കിക്കൊണ്ടിരിക്കാൻ. നല്ല മരുന്നാകണമെങ്കിൽ നമ്മൾ തന്നെ വീട്ടിൽ ചെയ്യുന്നതാണ് നല്ലത്. മരുന്നാകാൻ രണ്ട് രണ്ടര മണിക്കൂറെങ്കിലും സമയമെടുക്കും. കൂടാതെ ഇത് വളരെ ബുദ്ധിമുട്ടേറിയ പണിയുമാണ്. മരുന്ന് കുറുകി വന്നതിന് ശേഷം അതിലേക്ക് എള്ളെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. എള്ളെണ്ണ ഒഴിച്ച് നന്നായി മരുന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നെയ്യും അതിലേക്ക് ഒഴിക്കുക. നെയ്യും എള്ളെണ്ണയും കൂടി മരുന്നിൽ നന്നായി യോജിക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് ആ മരുന്നിൻ്റെ ഫലം ലഭിക്കുന്നത്. ഞങ്ങളുടെ ചെറുപ്പകാലത്ത് അമ്മമ്മയൊക്കെ മരുന്നാക്കുന്നത് കണ്ടിട്ടുണ്ട്. അമ്മിയിൽ മണിക്കൂറുകളോളം മരുന്ന് കൂട്ടുകൾ അരച്ചിട്ട് വേണം മരുന്നാക്കാൻ. പക്ഷേ ഇന്നിപ്പോൾ എല്ലാവരും മില്ലിൽ കൊണ്ടുപോയിട്ടാണ് മരുന്ന് പൊടിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമയ ലാഭവുമുണ്ട്. എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ മരുന്ന് ഭയങ്കര തിളക്കലായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ തുണി ചുറ്റുവട്ടവും വിരിച്ചിരിക്കുന്നത്. മരുന്ന് ദാ കുറുകി ഇതുപോലെ ആയിട്ടുണ്ട്. മരുന്ന് തണിഞ്ഞതിനു ശേഷം അതിലേക്ക് തേനൊഴിച്ച് കൂവപ്പൊടിയും വിതറി മുന്തിരിയും ഇട്ടതിനു ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഇവ മൂന്നും മരുന്ന് തണിഞ്ഞതിന് ശേഷം മാത്രമേ ഇടാൻ പാടുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.